Welcome back to my channel. B and B P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thiruvithamkur Devaswom Board L D C എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്സിൽ ക്ഷേത്രം എന്ന ഭാഗത്തെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thiruvithamkur Devaswom Board L D C എക്സാമിന്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന എൽ ഡി സി എക്സാമിന്റെ സിലബസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഓരോ ടോപ്പിക്കും നമ്മുടെ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്ന വീഡിയോ സീരീസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന പൂജാ ഉപകരണങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ആദ്യമായിട്ട് ആവണ പലക. ആവണ പലക എന്താണ്? പൂജയ്ക്ക് ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണ് ആവണ പലക എന്ന് പറയുന്നത്. ഇതിന്റെ ആകൃതി എന്താണ്? കൂർമ്മത്തിന്റെ ശിരസും കാലുകളും എല്ലാം അടങ്ങിയ മരപ്പലകയിൽ അക്ഷരങ്ങൾ കൊത്തിയിരിക്കും. എങ്ങനെയാണ്? കൂർമ്മത്തിന്റെ ശിരസും കാലുകളും എല്ലാം അടങ്ങിയ മരപ്പലകയിൽ അക്ഷരങ്ങൾ കൊത്തിയിരിക്കുന്നതാണ് ആവണ പലക. ഇനി അമ്പലത്തിൽ പോകുമ്പോൾ പൂജാരി ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഈ ആവണ പലകയെ ശ്രദ്ധിച്ചോണം. അടുത്തത് നിലവിളക്ക്. എല്ലാവർക്കും അറിയാവുന്നതാണ്. നിലവിളക്കെന്ന് പറയുന്നത് തറയിൽ വെക്കുന്ന വിളക്കാണ്. നിലവിളക്ക്, നില എന്ന് പറഞ്ഞാൽ തറ, തറയിൽ വെക്കുന്ന വിളക്ക്. ദീപം എരിയുമ്പോൾ സൂക്ഷ്മമായ ഓംകാര ധ്വനി ഉണ്ടാവുന്നു. ദീപം എരിയുമ്പോൾ സൂക്ഷ്മമായ ഓംകാരധ്വനിയാണ് ഉണ്ടാവുന്നത്, ഓംകാരധ്വനി. അടുത്തത് കൊടിവിളക്ക്. എന്താണ് കൊടിവിളക്ക്? ദീപം കത്തിക്കുന്നതിന് ഉപയോഗിക്കുന്നു. അപ്പം നിലവിളക്കിലും ഒക്കെ ആയിട്ട് ദീപം കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കൊടിവിളക്ക്. കൊടിവിളക്കിലാണ് തിരിയിട്ട് ആദ്യം കത്തിച്ചതിന് ശേഷം ദീപം കൊളുത്തുന്നു, നിലവിളക്കിലേക്ക് കൊളുത്തുന്നു കൊടിവിളക്ക്. കവരവിളക്ക്. കവരവിളക്കെന്ന് പറഞ്ഞാൽ എന്താണ്? ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ഇരിപ്പിൽ നിന്നും ഒരു ഇരിപ്പിൽ നിന്നും മൂന്ന് ശാഖയായി പുറപ്പെടുന്ന വിളക്കാണ് കവരവിളക്ക്. അപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മളിത് കണ്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ പേര് നമുക്കറിയില്ല. നമ്മൾ വിളക്കെന്നായിരിക്കും പറയുന്നത്, പക്ഷെ അതിന്റെ പേരെന്താണ്? കവരവിളക്ക്. ദീപാരാധന തട്ട്. ദീപാരാധന തട്ട് എന്താണ്? മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നിങ്ങനെ തട്ടുകളോട് കൂടിയ വിളക്കിനെ പറയുന്നത് ദീപാരാധന തട്ട്. ദീപാരാധന ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ് ദീപാരാധന തട്ട്. ശംഖും ശംഖുകാലും. ഇപ്പം ശംഖ് എന്താണെന്നറിയാലോ. ശംഖ് എന്നത് ഒരു കടൽ ജീവിയുടെ പുറംതോടാണ്. അപ്പം ശംഖെന്ന് പറയുന്നത് എന്താണ്? ഒരു കടൽ ജീവിയുടെ പുറംതോടാണ്. രണ്ട് തരത്തിലുള്ള ശംഖുകളുണ്ട്. ഏതൊക്കെയാണ്? ഇടംപിരി ശംഖുമുണ്ട്, വലംപിരി ശംഖുമുണ്ട്. ഇടംപിരി ശംഖെന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ശംഖ് ഇടത്തോട്ട് പിരിഞ്ഞിരിക്കുന്നു.
സാധാരണ ശംഖ് എന്താണ്? ഇടത്തോട്ട് പിരിഞ്ഞിരിക്കുന്നു. എന്നാൽ പൂജയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത ശംഖ് വലംപിരി ശംഖാണ്. വലംപിരി ശംഖ് പൂജയ്ക്ക് ഉപയോഗിക്കത്തില്ല, അത് പൂജിക്കപ്പെടേണ്ട ശംഖാണ്. വലംപിരി ശംഖ് എന്താണ്? പൂജയ്ക്ക് ഉപയോഗിക്കത്തില്ല, അത് പൂജിക്കപ്പെടേണ്ട ശംഖാണ്. ശംഖ് കാലെന്താണ്? മൂന്ന് കാലുകളും നടുക്ക് ശംഖ് വയ്ക്കാൻ പാകത്തിന് ഒഴിവുള്ളതുമായ ശംഖുകാല്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ശംഖ് വെച്ചിരിക്കുന്ന എവിടെയാണ്? ശംഖ് കാലിലാണ്. അപ്പം ശംഖ് വെക്കാനുള്ള ഒഴിവുള്ള സ്ഥലമുള്ള അതിനെയാണ് പറയുന്നത് ശംഖ് കാലെന്ന് പറയുന്നത്. അടുത്തത് മണി. മണി എല്ലാവരും കണ്ടിട്ടുണ്ട്, പൂജയ്ക്ക് ഉപയോഗിക്കുന്നു. ഇതെവിടെയാണ് കെട്ടിത്തൂക്കുന്നത്? ക്ഷേത്ര സോപാനത്തിൽ കെട്ടിത്തൂക്കുന്നു മണി. കിണ്ടി. അപ്പോൾ കിണ്ടി എല്ലാവരുടെയും വീടുകളിലുണ്ട്. പൂജയ്ക്ക് വെള്ളം നിറച്ച് വയ്ക്കാൻ ഉപയോഗിക്കുന്ന പാത്രമാണ് കിണ്ടി എന്ന് പറയുന്നത്. ധൂപക്കുറ്റി. അപ്പം ഇതും നമ്മൾ കണ്ടിട്ടുണ്ട്, പേരറിയില്ലെന്ന് മാത്രം. അഷ്ടബന്ധം, ദശാംഗം തുടങ്ങിയവ പുകയ്ക്കുവാൻ വേണ്ടി കനൽ കോരുവാനുള്ള പാത്രമാണ് എന്തെന്ന് പറയുന്നത്? ധൂപക്കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിത്രം ശ്രദ്ധിച്ചോണം. ധൂപക്കുറ്റി എന്താണ്? അഷ്ടബന്ധം, ദശാംഗം തുടങ്ങിയവ പുകയ്ക്കുവാൻ വേണ്ടി കനൽ കോരുവാനുള്ള പാത്രമാണ് ധൂപക്കുറ്റി. കണ്ടോ, ഒരു പിടിയൊക്കെ ആയിട്ട് ധൂപക്കുറ്റി, കുഴിയുള്ള ഒരു പാത്രം പോലെ. പൂപാലിക. അപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ് പൂപാലിക എന്ന് പറയുന്നത്. പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ ശേഖരിച്ച് വെക്കുവാൻ വേണ്ടിയുള്ള പാത്രം. ഓണത്തിന് നമ്മൾ പൂവൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇതുപോലൊരു പാത്രം കൊണ്ടാണ് പോകുന്നത്, പൂപാലിക. ഇപ്പോഴൊന്നുമില്ല, പണ്ടത്തെ ആൾക്കാരൊക്കെ. ചാണയും ചന്ദന ഓടവും എന്താണ്? ചന്ദനമരയ്ക്കാനുള്ള പ്രത്യേകതരം കല്ലാണ്. ഇതിൽ വെള്ളമൊഴിച്ച് ചന്ദനമുട്ടി കൊണ്ട് അരച്ചാണ് ചന്ദനം തയ്യാറാക്കുന്നത്. അപ്പം ചന്ദനം തയ്യാറാക്കുന്നതാണ് ചാണ എന്ന് പറയുന്നത്. അരച്ച ചന്ദനം ഉപയോഗിക്കുവാൻ ഉരുളി പോലെ തോന്നിക്കുന്ന കുണ്ടുള്ള ചെറിയ പാത്രമാണ് ചന്ദന ഓടം. ഏകദേശം ഇതുപോലെ ഇരിക്കും. അരച്ച ചന്ദനം ഉപയോഗിക്കാൻ ഉരുളി പോലെ തോന്നിക്കുന്ന കുണ്ടുള്ള ചെറിയ പാത്രമാണ് എന്തെന്ന് പറയുന്നത്? ചന്ദന ഓടം. പവിത്രം, ഇതും കണ്ടിട്ടുണ്ടാവും. ദർഭപ്പുല്ലുകൊണ്ട് പവിത്രക്കെട്ടായി കെട്ടി ഉണ്ടാക്കുന്നതാണ് പവിത്രമെന്ന് പറയുന്നത്. വിശേഷക്രിയ ചെയ്യുമ്പോൾ വലത് കൈയിലെ മോതിരവിരലിൽ അണിയുന്നു. അപ്പം പവിത്രം എവിടെയാണ് അണി അണിയുന്നത്? വലത് കൈയിലെ മോതിരവിരലിൽ. വലത് കൈയിലെ മോതിരവിരലിലാണ് പവിത്രം അണിയുന്നത്. കലശകുടം എന്താണ്? സ്വർണം, വെള്ളി, ചെമ്പ്, മണ്ണ് തുടങ്ങിയവ കൊണ്ട് ഉണ്ടാക്കുന്നു. എന്തിനാണ് ഉപയോഗിക്കുന്നത്? ജലം, ക്ഷീരം, ഘൃതം മുതലായവ പൂജിക്കുവാൻ ഉപയോഗിക്കുന്നു. അപ്പം ജലം, ക്ഷീരം, ഘൃതം മുതലായവ പൂജിക്കാൻ ഉപയോഗിക്കുന്ന എന്താണ്? കലശകൂടം. അപ്പം ജലം, ക്ഷീരം, ഘൃതമൊക്കെ ഇതിനകത്ത് എടുത്തു വെച്ചിട്ടാണ് പൂജയ്ക്ക് വെക്കുന്നത്.
ഇനി ഇത് തന്നെ, ഇത് കലശകൂടം തന്നെയാണ്. കണ്ടില്ലേ, അതിൻ്റെ പുറത്തൂടെ കുറേ നൂലുകൾ ചുറ്റിയിരിക്കുന്നു. അതെന്താണെന്ന് നോക്കാം. കലശകൂടം ഭൗതിക ശരീരത്തിൻ്റെയും അതിനു പുറമേ ചുറ്റുന്ന നൂല് നാഡീഞരമ്പുകളുടെയും നിറയ്ക്കുന്ന ജലം ജീവ ചൈതന്യത്തിൻ്റെയും പ്രതീകത്വം വഹിക്കുന്നു. അപ്പം നാഡീഞരമ്പുകളുടെ പ്രതീകമാണ് ഈ നൂലുകളെന്ന് പറയുന്നത്. അതിനകത്തുള്ള ജലം എന്താണ്? ജീവ ചൈതന്യത്തിൻ്റെയും പ്രതീകത്വം. ഇനി ധാരക്കിടാരം. ധാര ചെയ്യാൻ ഉപയോഗിക്കുന്ന നടുക്ക് സുഷിരമുള്ള ലോഹപാത്രം. ആയുർവേദ ചികിത്സയ്ക്കൊക്കെ കണ്ടിട്ടില്ലേ, കുഴിയുള്ള ഒരു പാത്രത്തിനകത്ത് സുഷിരവും കൂടെ വെച്ചിട്ട് നെറ്റിയിലേക്ക് എണ്ണ ഇറ്റ് വീഴുന്ന അതുപോലൊരു സാധനമാണ് ധാരക്കിടാരം എന്ന് പറയുന്നത്. ഇനി ജലദ്രോണി. ധാരാളം ജലം ആവശ്യം വരുമ്പോൾ ഒരു വലിയ പാത്രത്തിൽ വെള്ളം നിറച്ച് പൂജിച്ചു വയ്ക്കുന്നു. ഈ പാത്രത്തെ ജലദ്രോണി എന്ന് പറയുന്നു. പ്രണീതോടം. എന്താണ് പ്രണീതോടം എന്ന് പറയുന്നത്? ഓടുകൊണ്ട് ഉണ്ടാക്കിയ ചെറിയ പാത്രം. പുണ്യാഹം, ഹോമങ്ങൾ എന്നിവയ്ക്കുപയോഗിക്കുന്നതാണ് പ്രണീതോടം. അപ്പം പ്രണീതോടം എങ്ങനെയാണ്? ഓടുകൊണ്ടുണ്ടാക്കിയ ചെറിയ പാത്രമാണ്. പുണ്യാഹം, ഹോമങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. പൂവട്ടക. ചെമ്പുകൊണ്ടോ വെള്ളി കൊണ്ടോ അകഭാഗം കുഴിഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്ന ചെറിയ വട്ടത്തിലുള്ള പാത്രമാണ് പൂവട്ടക. അപ്പോൾ പേര് തമ്മിൽ തിരിഞ്ഞു പോകരുത്. പൂപാലികയുണ്ട്, പൂവട്ടകയുണ്ട്. പൂവട്ടക എന്താണ്? ചെമ്പ് കൊണ്ടോ വെള്ളി കൊണ്ടോ അകഭാഗം കുഴിഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്ന ചെറിയ വട്ടത്തിലുള്ള പാത്രം. നെയ്യ് ഹോമിക്കാൻ എടുക്കുന്നത് ഈ പാത്രത്തിലാണ്. നെയ്യ് ഹോമിക്കാൻ എടുക്കുന്നത് ഈ പാത്രത്തിലാണ്, പൂവട്ടക. അടുത്തത് വീശുപാള. ഹോമാഗ്നി വീശി കത്തിക്കുവാൻ ഉപയോഗിക്കുന്നു. ഹോമാഗ്നി വീശി കത്തിക്കുവാൻ ഉപയോഗിക്കുന്നു. കവുങ്ങിൻ പാള വാലോടുകൂടി വൃത്താകൃതിയിൽ മുറിച്ചാണ് ഇതുണ്ടാക്കുന്നത്. എന്താണ്? കവുങ്ങിൻ പാള വാലോടുകൂടി വൃത്താകൃതിയിൽ മുറിച്ചാണ് ഇതുണ്ടാക്കുന്നത്. സ്രുവം. ഹോമിക്കുവാനുള്ള നെയ്യ് പൂവട്ടകയിൽ നിന്നും കോരിയെടുക്കാനുള്ള ഉപകരണം. ഏതാണ്ട് സ്പൂണ് പോലുള്ള ഒരു ഉപകരണമാണ് നെയ്യ്. ഹോമിക്കുവാനുള്ള നെയ്യ് പൂവട്ടകയിൽ നിന്നും കോരിയെടുക്കാനുള്ള ഉപകരണം സ്രുവം. ജുഹു. ഉണ്ട് ചിത്രത്തിൽ കാണുന്ന പോലെ ഹോമിക്കുമ്പോൾ ദ്രവ്യമെടുക്കുവാൻ ഉപയോഗിക്കുന്ന ഒരിനം തവി തവിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? മരം, ലോഹം എന്നിവ കൊണ്ട് ഉണ്ടാക്കുന്നു. ജുഹു ഹോമിക്കുമ്പോൾ ദ്രവ്യമെടുക്കുവാൻ ഉപയോഗിക്കുന്ന ഒരിനം തവിയാണ്. മരം, ലോഹം എന്നിവ കൊണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്രയാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജാ ഉപകരണങ്ങൾ. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കിന് ഇത്തരം ഉപകരണങ്ങൾ കാണുവാണെങ്കിൽ ഇതിൻ്റെ പേരുകൾ ഓർമ്മിച്ചെടുക്കാനായിട്ട് നിങ്ങൾ ഓർക്കണം കേട്ടോ. തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.